എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. അതെ, എന്താ കുറേ മാങ്ങയുണ്ട്. ഇന്നപ്പോൾ നമ്മളെ കറി എന്തുട്ടാ? മാങ്ങാപ്പുളിശ്ശേരി. മാങ്ങാപ്പുളിശ്ശേരി വെള്ളരി ഇട്ടിട്ട് മാങ്ങാപ്പുളിശ്ശേരി വെക്കുന്നതൊന്ന് നോക്കിയാലോ. അപ്പം അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ മാങ്ങയൊക്കെ നല്ലോണം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മാങ്ങയൊക്കെ നന്നായി പഴുത്ത് ഇതാവണ സമയമാണ്. അപ്പോൾ അതിന് ഇത്തിരി അത്രയ്ക്കാണ് മധുരം എന്ന് പറയാനില്ല കേട്ടോ, പുള്ളീൻ്റെ. അപ്പോൾ നമുക്ക് ഇത്തിരി ശർക്കരയൊക്കെ ഇട്ടിട്ട് നല്ല മധുരത്തിൽ, നല്ല മധുരത്തിലല്ല, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കാലത്തെ കഞ്ഞിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ കഞ്ഞിക്ക് ദേ കാബേജ് ഉപ്പേരി, തോരൻ, നാളികേരം ഒക്കെ ഇട്ട്, അധികം നാളികേരം ഇട്ടില്ലേ ഞാൻ. അപ്പോൾ തോരൻ അതപ്പോൾ ഉച്ചക്കിലേക്ക് ഉണ്ടേ. അപ്പോൾ കാലത്തന്നെ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ചധികം വെക്കും. പിന്നെ ദേ ഞാൻ നല്ല കടുമാങ്ങ ഇട്ടത് ദേ കണ്ട, കടുമാങ്ങ കണ്ട അത്. പിന്നെ ദേ നല്ല തൈര്, ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടതാ, അതൊക്കെ ഉണ്ട്. പിന്നെ ചോറ് ദേ വെന്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ മാങ്ങ നമുക്ക് തൊണ്ട് പൊളിച്ചങ്ങോട്ട് ഇടാം. കത്തി എവിടെ പോയി? കളർ കണ്ടിട്ട് നല്ല മധുരമുള്ളതൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ടും മധുരം ഉണ്ടായില്ല, ഇത്തിരി മധുരം കുറവാ. അതിന് കുഴപ്പമില്ല, രണ്ട് ശർക്കര നമുക്കിട്ടാൽ ശരിയാവും, നമുക്ക് മധുരം ശരിയാവും. ഇത്തിരി മൂപ്പ് കുറവിൻ്റെ പ്രശ്നമായിരിക്കാം ചിലപ്പോഴേ. വേണ്ട, ഭയങ്കര പുളിയാന്നുണ്ടത്.
അപ്പോൾ വെള്ളരി നുറുക്കിയെടുത്തു. കുറച്ച് മതിയിട്ടാ, മാങ്ങേനെ ഇഷ്ടം പോലെ ഉണ്ട് നമുക്കേ. കണ്ടാ മാങ്ങ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അത് മതി. അപ്പോൾ ആദ്യം നമുക്ക് വെള്ളരി വേവിച്ചെടുക്കാം കേട്ടാ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിട്ട് കൊടുക്കാം, വെള്ളരി ഇട്ട് കൊടുക്കാം. വെള്ളരി വെന്തതിന് ശേഷം വേണം മാങ്ങയിടാനേ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ വേപ്പിൻ്റെ ഇല, കുരുമുളക്, പിന്നെ പച്ചമുളക്, പിന്നെ ഉപ്പ്, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അങ്ങോട്ട് വേവിക്കുക. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നാളികേരം ചിരകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ മീഡിയം വലിപ്പമുള്ള ഒരു നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് നാടൻ മുളക്, അതൊക്കെ എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇവിടെ അത്യാവശ്യം എരിവ് വേണം. അപ്പോൾ അത് കുറച്ച് മുളക് നമ്മളതിൽ ചേർത്തിട്ടുണ്ട്, കുരുമുളകും പിന്നെ തേങ്ങ, കുറച്ച് ജീരകം, വെള്ളം ഒഴിക്കുക, അരച്ചിട്ട് വരട്ടെ കേട്ടാ. അപ്പോൾ നമ്മുടെ അരയ്ക്കാൻ പോകുമ്പോഴേക്കേ ഞാൻ ഇതൊന്ന് നോക്കിയിട്ട് പോകാൻ വിചാരിച്ചു. വെന്തുണ്ട് ഇത് കേട്ടാ. വെള്ളരി ദേ വെന്ത് വന്നു നമ്മുടെ. അപ്പോൾ നമ്മുടെ മാങ്ങയില്ലേ, മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ അരച്ച് വരുമ്പോഴേക്കും ഇവനൊന്ന് വെന്ത് വരും. പേ നല്ല പുളിയുണ്ട് കേട്ടാ. അപ്പോൾ രണ്ട് ശർക്കര നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ റെഡിയായിട്ട് വെന്ത് വന്നു. നമ്മുടെ അരച്ച തേങ്ങ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇനി.
ഇനി തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് യാദവിൻ്റെ തൈരാണ് ഞാൻ ഒഴിക്കുന്നത്. പക്ഷെ ഇത് ഇങ്ങനെ ചിലത് കട്ടകൾ ഉണ്ടാവും, ഈ തൈരിന് കട്ട ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് നമുക്ക് അതിലിട്ട് അടിച്ചൊഴിക്കുന്നത് നല്ലതാട്ടാ. അല്ലെങ്കിൽ ഇങ്ങനെ തരി തരുന്ന് കിടുന്ന, ഞാൻ ഇത്തിരി പുളി കുറവുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പുളിയാണ് നമ്മുടെ മാങ്ങയ്ക്കേ. അപ്പോൾ അത് വേണ്ടല്ലോ, കൂടുതൽ വേണ്ടല്ലോ. അപ്പം ജാറിലിട്ടൊന്ന് കറക്കി ഞാൻ. ഇനി ഒന്ന് നന്നായി തിളക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് ഇത്തിരി കുറവുണ്ട്, മധുരമൊക്കെ അത്യാവശ്യമുണ്ട്. ഇപ്പോൾ ഒരു നേരിയ മധുരവും നല്ല പുളിയും നല്ല എരിവും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ മാങ്ങാപ്പുളിശ്ശേരി അടിപൊളിയായിട്ടത് റെഡിയായി വന്നു. ഇത്തിരിയൊക്കെ കുറുതാക്കി ഞാൻ കണ്ട, നേരത്തെ നിറച്ചുണ്ടായില്ലേ, അപ്പം ഇത്തിരി കുറഞ്ഞത് കണ്ട, അപ്പം ഇത്തിരി കുറുതായി വന്നു. അപ്പം അതൊന്ന് കാച്ചിയാലോ നമുക്ക്. ഒരു തരി മിളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കരിയും അപ്പോഴേക്ക് ഇറക്കണം. അപ്പം നമ്മുടെ മാങ്ങാപ്പുളിശ്ശേരി റെഡിയായി കണ്ട. ചോപ്പിട്ടതൊരു കളറൊക്കെ കിട്ടാനായിട്ട് നല്ലൊരു ഭംഗിയിൽ അതിനാണ് കേട്ടാ.
അപ്പം ഞാനേ ഇന്നലെ മാങ്ങയുടെ പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി വെച്ചില്ലേ, പിന്നെ ഞാനൊന്നും ചെയ്യാൻ പോയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇന്നത്തെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ രസമാണ് വെക്കുന്നത്. രസം വെക്കാൻ ഞാൻ പരിപ്പില്ലാണ്ടൊക്കെ രസം വെക്കാറുണ്ട്. പരിപ്പിട്ട് പരിപ്പില്ലെങ്കിൽ പരിപ്പില്ലാണ്ട് രസം വെക്കും. അപ്പം ഇന്ന് പരിപ്പിട്ട് രസം വെക്കാമെന്ന് വിചാരിച്ചു. രസം മുട്ട പൊരിച്ചതുമാണ് ഇന്നത്തെ ഉച്ചയ്ക്കലത്തെ. കാലത്തത്തെ കറിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. കാലത്തത്തെ കറിയൊന്നും ഞാൻ കാണിച്ചില്ല. ഉരുളക്കിഴങ്ങ് ഉപ്പേരി, പിന്നെ ഇന്നലത്തെ മോരിൻ്റെ ബാക്കിയില്ലേ ആ കറി ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ അതുകൊണ്ടാണ് കഴിച്ചത്. അപ്പോൾ ഇത് കഴുകിയെടുത്ത് നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് നന്നായി അങ്ങോട്ട് വേവിച്ചെടുക്കാം ആദ്യം തന്നെ. അപ്പോൾ ദേ ഞാൻ പരിപ്പൊക്കെ നന്നായി ഇതേ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതേ ഇതെങ്ങനത്തെ രസമാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല കട്ടിയുള്ള സൈസ് രസം ഉണ്ടാവില്ലേ, കട്ടി കുറഞ്ഞ രസം ഉണ്ടാവും, കട്ടിയുള്ള രസം ഉണ്ടാവും. ഇത് ചോറിനാനൊക്കെ നല്ല ഇത്തിരി കട്ടിയിൽ വേണേ. അപ്പോൾ അതിൽ അപ്പോൾ ഒരു മൂന്ന് തക്കാളി എടുത്തു അതിലിട്ടു. ഇതിനെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് വേവിക്കുക. മുടിയേ നന്നായി അവിടെ കിടന്നാണ്ട് വേവട്ടെ. അപ്പോഴേക്കും ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ വരുന്നതായിരിക്കും. അപ്പം ഇവിടെ പരിപ്പ് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് അപ്പോൾ ദേ നമ്മുടെ പരിപ്പ് നന്നായി തിളച്ച് വന്നു കണ്ട. തിളച്ചല്ല, വെന്ത് പായസമായി വന്നു. പക്ഷെ ഇതിൻ്റെ തെളി എടുത്തിട്ടാണ് ഉണ്ടാക്കുക രസം എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ നമ്മുടെ രസത്തിന് കുറച്ചൊരു കട്ടി വേണേ. അപ്പം ഞാനിതിൻ്റെ അടി വേറൊരു കറിയിലേക്കൊന്നും നമുക്കിപ്പോൾ എടുക്കാനൊന്നുമില്ല. അപ്പം എടുത്തു വെച്ച നാളെ സാമ്പാറിലേക്കൊക്കെ എടുക്കാം. പക്ഷെ എനിക്കിത്തിരി കട്ടിയുള്ള രസമാണ് ആവശ്യം. അപ്പോൾ അത് കളയൊന്നും വേണ്ട. ഇതിൽ തരിന്ന് പറയാനില്ല കേട്ടോ, ഒരു വിധമൊക്കെ അതായി. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലോ. ചേർക്കേണ്ട സാധനങ്ങൾ ദേ ഒരു കഷ്ണം ശർക്കര, ഇത് രസത്തിൻ്റെ പൗഡറ്, ഇത് കാശ്മീരി ചില്ലി, ഇത് മഞ്ഞൾപ്പൊടി, ഇത് നമ്മുടെ വെളുത്തുള്ളി ചതച്ചത്, ഇത് നല്ല ജീരകം ഒരു കുറച്ചെടുത്ത് ചതച്ചത്, ഒരു രണ്ട് പച്ചമുളക്, ഒരു അല്പം മല്ലിപ്പൊടി, ഇത് ഒരു തുണ്ട് കുരുമുളക് പൊടി, ഇത് നമ്മുടെ ഓ കായം, പിന്നെ വേപ്പിൻ്റെ ഇല. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്.
ഒരു ചെറിയ മധുരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചേർത്തിട്ടുള്ളത്, ശർക്കര. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തതുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടാ. ചിലപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാവേ, വേറെ പല രീതിയിൽ രസം ഉണ്ടാക്കണവരുണ്ട്. ബാക്കിതേ കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കണ്ട, കുറച്ച് പുളി അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചോക്കാടുന്നേ. അപ്പം അതായിരിക്കും നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ പുളി ഇതേ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ്. നമ്മുടെ രസമൊക്കെ നല്ല വെന്ത് നല്ല ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയോളൂ കേട്ടോ ആരെങ്കിലും. ബാക്കിയുള്ളതും കൂടി കാണിച്ചു തരാം ഞാൻ. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിക്കാം കേട്ടോ ചീനച്ചട്ടിയിലേക്ക്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക്. നമ്മൾ സദ്യയിലൊന്നും വെക്കണേൽ ഈ കടുകോ മറ്റുള്ള സാധനങ്ങളോ ഒന്നും ചേർക്കില്ല. അപ്പം നമ്മൾക്ക് ഉലുവ ഉലുവപ്പൊടി ഞാൻ ഇട്ടിട്ടൂല്ലേ, ഒരു രണ്ട് മൂന്ന് മുഴുവൻ മുളക് ഒക്കെ ഇട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. പക്ഷെ ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തേക്ക് ഒഴിക്കാം കേട്ടോ. ബാക്കി നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ രസം. ഇനി ഒന്ന് വെച്ച് നോക്കിട്ടാ. അത്യാവശ്യം നല്ല ഇതായിട്ടിരിക്കുന്നുണ്ട്.
ഒരു പപ്പടവും അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതും കൂടി ഉണ്ടെങ്കിലേ എൻ്റെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കഴിക്കാൻ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ല വെയിലല്ലേ, നല്ല മോരോ രസമോ അങ്ങനത്തെയൊക്കെയാണ് ഇപ്പോൾ ചോറിന് ഇത്തിരി നല്ലത്. വെള്ളം കുടിച്ച് കുടിച്ചേ ഇവർക്ക് പിന്നെ ഇവിടെ വെയിൽ കൊള്ളണ്ട. വെയിൽ കൊള്ളണവരുടെ കാര്യം അച്ഛനൊക്കെ നല്ല വെയിലത്താ. എന്താണാവോ നല്ലത്. അപ്പോൾ ദേ നമ്മുടെ രസം ദേ അടിപൊളിയായിട്ട് വന്നു കേട്ടോ. എങ്ങനെ രസം വെച്ച് നോക്കിട്ടാ. ഞാൻ ഒരുപാട് ചേരുവകളൊക്കെ ചേർത്തിട്ടുണ്ട്. ഒക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ നമുക്ക് ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. ഒരു തുണ്ട് മധുരവും ഒരു തുണ്ട് എരിവും. മധുരം വേണ്ടെങ്കിൽ നിങ്ങൾ പകുതി ഇട്ടാൽ മതി, രാത്രി മധുരം മുന്തി നിൽക്കണത് ഇഷ്ടമല്ലെങ്കിൽ. അപ്പോൾ നല്ല നല്ല കുരുമുളകിൻ്റെ എരിവും ഒക്കെ കൂടിയാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അപ്പം അങ്ങനെ കടയിലത്തെ രസം വെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ എൻ്റെ മോളൂൻ്റെ അടുത്തേക്ക് വല്ലൂർക്ക് പോന്നു കേട്ടാ. എൻ്റെ മോളവിടെ നിൽക്കുന്നുണ്ട്, മോളാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കുറേ കാഴ്ചകൾ, കുറച്ച് കാഴ്ചകൾ കാണിച്ചു തന്നിട്ട് മോൻ്റെ കൃഷിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളായി ഇവിടെ നിങ്ങൾ കണ്ടിട്ട് എൻ്റെ വീഡിയോയിലൂടെ മോള് ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ മാവൊക്കെ പൂത്ത് ദേ മാങ്ങ ഉണ്ടായിട്ടാ. നമുക്ക് ദേ താഴത്തുനിന്ന് തന്നെ പൊട്ടിക്കാവുന്ന മാങ്ങകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കുളമ്പ് മാങ്ങ എന്നാണ് മോള് പറയുന്നത്. നല്ല വലിയ ഇതാവൂട്ടത്. ഇതിപ്പോ ദേ വിരിഞ്ഞ് കുറച്ചായിട്ടുള്ളോ. ദേ അവിടെ അങ്ങനെ ദേ താഴത്തൊക്കെ ഉണ്ട്. നീളത്തിലുള്ള മാങ്ങയാണ്. അങ്ങനെ ദേ കുട്ടി മാങ്ങകള് കണ്ട, കുട്ടി ഇവിടെയൊക്കെ ഉണ്ട് മാങ്ങ. പിന്നെ അതീവ കുട്ടികളുണ്ട് ദേ കണ്ടാ, കുരുകുരുന്നുണ്ടായി വരികയാണ്. ദേ കൊലയൊക്കെ അതേ നിറച്ച് ദേ ഉണ്ടായി വരുന്ന കണ്ട. ഈ കൊല കാണിച്ചു കൊടുക്കുണ്ണി. അപ്പൊ മാവ് അങ്ങനെ നന്നായി പൂത്ത്. അപ്പുറത്തുണ്ട് കേട്ടോ വേറെ മാവ്. ഇത് കടയിൽ എന്തോ ഒരു പൊളിച്ചല് വരുന്നുണ്ടല്ലോ ഉണ്ണിയെ. കണ്ടാ പൊളിഞ്ഞിരിക്കണ കട.
അത് ബഡ് ചെയ്തതാ.
ബെഡ് എന്താണാവോ അത്? അത് വല്ല കേടങ്ങാനാണോ? വെള്ളം ഒലിക്കിണ്ട തിരിച്ചേ ഇല്ലല്ലേ. അപ്പൊ അതൊക്കെ ഉണ്ട്. പിന്നെ ഇതേ ഒരു പൂ വിരിഞ്ഞ് നോക്കണ നിങ്ങള്, നല്ല ഭംഗിയുള്ള പൂവാട്ടാ. എന്താ കളർ ഇത്തിരി കുറഞ്ഞ ഉണ്ണി. ഇന്നാള് അമ്മ കണ്ടപ്പോ നല്ല കളറായിരുന്നല്ലോ. എന്താ ഇത് തവരയുടെ പൂ പോലെ ഇരിക്കുന്നില്ല മോനെ. ആ അതേ മണി മണി കറ ഇവനും വന്നുട്ടാ. മണിയേ എന്താണ് വിശന്നാ? ചോറ് ചോറുണ്ട് വിശന്നാ? ചോറ് തരാട്ടാ കുറച്ചുണ്ട്. ആ ആള് ഓടാനായിട്ട് ഇവിടെ പിടി ഓടി വാടകട്.
കണ്ടം കളനാ.
കണ്ടനാ കണ്ടൻ. പിന്നെ ദേ ചാമ്പയൊക്കെ ദേ പൂത്തു. ഇത് പുതിയത് ആദ്യമായിട്ട് പൂത്തതാന്നുണ്ടല്ലോ ഉണ്ണിയെ. ഇത് നമ്മുടെ സാധാ ചാമ്പയല്ലേ? നാടൻ ചാമ്പ. ഇത് ബഡ് ചെയ്ത് മേടിച്ച് വെച്ചത് തന്നെയാ. ആ അല്ലെങ്കിൽ ഇത്രയാകുമ്പോ പൂത്ത് തുടങ്ങും. സാധാ നാടൻ വെക്കായാലും. ഇരുമ്പാമ്പുളി ഇതേ വേണ്ടതുണ്ട് കേട്ടാ.
കണ്ടമാനം അങ്ങോട്ട് തഴച്ചുണ്ടായിട്ടില്ല, എന്നാലും ആ നീണ്ടായി മതി. ദേ ഇത് ദേ വേപ്പാണ് ഇട്ടത്. ഒടിക്കും തോറും കൂടി കൂടി വരുന്നൊരു ഇതാണ് കേട്ടാ ചെടിയാണ് ഈ വേപ്പ് എന്ന് പറയുന്നത്. വെട്ടും തോറും നാൾ കുറെ വെട്ടിക്കൊടുന്നതാ മോൻ. ഇപ്പൊ ദേ വീണ്ടും കണ്ട തഴച്ചിങ്ങനെ വരുന്ന്. ഇത് വെട്ടും തോറും ഇങ്ങനെ അങ്ങോട്ട് തഴച്ച് വരും. അത് വെട്ടണത് നല്ലതാ. നിർത്ത്. മാങ്ങ നാറിയുമ്പോ കൂടി ചവിട്ടി നടക്കണം. ദേ പിന്നെ ദേ ഇവിടെ ഒരു മഞ്ഞപ്പൂ ഇട്ടാ. അതെ ഇത് ചില വീടുകളിൽ നിറയെ ഉണ്ടായിട്ടും പൂവുണ്ടായിട്ടില്ല കേട്ടോ ഉണ്ണിയെ. ചില ഇവിടുത്തെ ഇവിടെ കുറച്ചുണ്ടായില്ല, എന്നാ ഈ ചെടിക്ക് അനുസരിച്ചൊരു പൂവുണ്ടായില്ല അല്ലേ? ആ ആ അല്ല, എന്നാലും ചില മതിലുമ്മയൊക്കെ പടത്തിയിട്ടിട്ടേ അതിൻ്റെ അനുസരിച്ചൊരു പൂവുണ്ടായത് കണ്ടില്ലേ ഞാൻ. പിന്നെ ദേ ഇപ്പുറത്ത് എൻ്റെ മോൻ്റെ വാഴത്തോട്ടാണ് ആ കാണുന്നത്. ഒരു സൈഡിലത്തെ വാഴത്തോട്ടാണ് ആ കാണുന്നത്. ഇതിലുണ്ടാ ഉണ്ണിയെ വാഴ ശരിക്ക് കാണിച്ചു കൊടുക്കണ്ട. അത്രയ്ക്കായിട്ടുള്ള കേട്ടോ വാഴകൾ ഈ വശത്തെ. കണ്ട പച്ചമുളക്, വയലറ്റ് പച്ചമുളക് ഉണ്ടായിക്കണ കണ്ട. പക്ഷെ എൻ്റെ മോള് ഇവിടെയൊക്കെ നിറയെ പച്ചമുളക് വെച്ചതാട്ടാ. ഈ രണ്ട് തൈക്കൾ ഇതും ഉണ്ടായിട്ടുമില്ല. രണ്ട് തൈ ഇതുമ്മ നിറച്ചുണ്ടായി. പച്ചമുളകിനാണ് ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാവാനായിട്ട്, കുരുടിച്ച് നാശാവുക അല്ലാതും. ഇതിപ്പോ കുറച്ചുണ്ടായിട്ടുണ്ട്. ആ നേരത്ത് ഭാഗ്യൻ വാഴയിൽ വെച്ചിട്ടുണ്ടെങ്കിലേ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ഉണ്ടാവാൻ ബുദ്ധിമുട്ടാ.
ഇത് എ സി വെള്ളം വീണ കാരണം കൊണ്ടാണ്.
ആ എ സി മിലത്തെ വെള്ളം വീണ കാരണം അതിന് ഇത്തിരി ഉഷാറുണ്ടായി. ആ പച്ചമുളകിന് ഇപ്പൊ എ സി വേണം ഉണ്ണിയെ, അതാ ചൂടേ. ശംഖുപുഷ്പം വെള്ളം വയലറ്റ് ആവണത്. വയലറ്റ് വെള്ളം കുടിക്കാൻ ഇഷ്ടമുള്ളവർ ഇതിട്ടിട്ട് കുടിച്ചാൽ മതിട്ടാ, നല്ലത്.
ഉജാല പോലെയോ?
ഉജാല പോലെയാവും ഇത്. നല്ല കട്ട കണ്ട എൻ്റെ കൈ കൊണ്ട് കാണിക്കുന്നു കൈ. ഇത് നമ്മുടെ പെറ്റൂണിയം ഉണ്ടാ, അതൊന്നും നിറയെ ഉണ്ടായിട്ടാ. അങ്ങനെ പോവാം.
മാവ്
ഇത് വേറെ മാങ്ങ. അപ്പുറത്ത് മാങ്ങ വലുതുണ്ടാ? ആ ട്ടാ. ഇതൊക്കെ ദേ കണ്ടാ എന്തോരാ പൂത്തത്. പൂത്തതൊക്കെ ദേ കരിഞ്ഞു പോയി. അപ്പൊ ദേ ഇത് ഏതാ മാങ്ങാന്നറിയില്ല. സിൻ സിന്ദൂരെന്നൊക്കെ പറയുന്നുണ്ട് മോൻ. കണ്ട അത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിട്ടുള്ളത് മേ. അത് മാവ് നല്ല വലിയതാ, കുഞ്ഞിതോളുണ്ടായിട്ടുണ്ട്, പൂത്തിട്ടുണ്ട് കൊറേ.
കുഞ്ഞിതൊക്കെ
രണ്ട് കൊല്ലം കൂടി കഴിയുമ്പോ എന്തായാലും നിറച്ചുണ്ടാവും. തൊട് തൊട്. ഇതമ്മേടെ കയ്യിലുണ്ട് വെള്ള. അതിൻ്റെ
റെഡി.
അപ്പൊ ദേ ഇത് ഓറഞ്ചാട്ടാ, ഇത് ഉണ്ടായി വരുന്നുള്ളൂ കണ്ടാ. നമ്മുടെ സാധാ ഓറഞ്ചില്ലേ, മധുര നാരങ്ങ.
നമ്മുടെ നാട്ടിലുണ്ടാവും.
അതെ. ഉം പക്ഷെ വലിപ്പം അത്ര വരില്ല എന്ന് തോന്നുന്നു ഉണ്ണിയെ, ഭയങ്കര വലിപ്പം.
അത് ചെറിയ തൈയല്ലമ്മ,
ആ ചിലപ്പോ വലിയതാവുമ്പോ ആ ഇവിടെയൊക്കെ തിരിച്ച് വലുതായിട്ടുണ്ട് കേട്ടത്. ഉം ഒരെണ്ണം ഇത്തിരി വലുതാവുന്നുണ്ട്, പക്ഷെ അത്ര വലുതാവണില്ല. ഇവിടെ വിശാലമായ അടുപ്പും, അല്ല വിശാലമായ അടുപ്പല്ല, ഒരു അടുപ്പും വിശാലമായ ഒരു ഹാളും ഇവിടെ എല്ലാം നല്ല ക്ലീൻ ക്ലീനായിട്ട് പണിതിട്ടിട്ടുണ്ട് കേട്ടാ. ഇവിടെ വന്നിരിക്കാനും ഇപ്പോൾ ജോലിക്കാരൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാനായാലും ഇത്തിരി നേരമൊക്കെ എടുക്കാനായാലും ഒക്കെ നല്ലതാ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ അങ്ങനെ ക്ലീനാക്കിയത്. പിന്നെ അടുപ്പുണ്ട ഇട്ടത് എന്തിനാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വല്ല ഷൂട്ടും കാര്യങ്ങളൊക്കെ മോൾക്കുണ്ടെന്ന് വിചാരിച്ചാൽ പുറത്ത് വല്ലതും ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ അതൊക്കെ ഇട്ടിരിക്കുന്നത്. നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു വീട് പോലെയാണ്. അപ്പൊ ദേ മണി ഒപ്പുണ്ട് ട്ടാ. മണിയേ, എന്താ മണിയേ, എന്താണ്? അപ്പൊ ഇതാണ് ദേ ഈ കാണുന്നതാണ് മോന്റെ വീടിന്റെ നേരെ ബാക്കിലുള്ള വാഴത്തോട്ടാട്ടാ ഈ കാണുന്നത്. അപ്പൊ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇതിൽ വാഴ വെച്ചിരിക്കുന്നത്. ഒരെണ്ണം അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, ഒരെണ്ണം ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിലത്തെ ഇത് ചെറുതാണ്, അത് ഇത്തിരി വലുതാണ്. കണ്ടില്ലേ? ഇതിന്റെ ദേ അച്ഛൻ വെച്ചതാണ് അവക്കാടോ. നല്ല കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. പക്ഷെ നാരകം അതായിട്ട് പോയില്ല മോനെ, എന്തോ.
അതും പൊടിച്ചു വരുന്നുണ്ട്.
ഉം.
വാഴയുടെ ഇടയിലായ കാരണം കൊണ്ട് കാര്യം വെള്ളം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിലേ അത്ര നല്ലത്.
ഇതെന്ത് നാരങ്ങ ഉണ്ണിയേ?
അതാണ് മലേഷ്യൻ നാരങ്ങ, ബുഷ് നാരങ്ങ എന്നൊക്കെ പറയും.
ആ അത് നിറച്ചുണ്ടായിട്ടാ. പക്ഷെ ഇത് ഇത് ദേ എന്നിട്ടുണ്ണി ബുഷ് നാരങ്ങ അത് കാണിക്ക്, കാണിച്ചാ പറ്റ അതല്ല, അത് മോൻ ഷൂട്ട് ചെയ്താൽ മതി.
ബുഷ് നാരങ്ങ
ഞാൻ വള്ളി കണ്ട അത് വന്നു കഴിഞ്ഞാൽ അതിനെ കൊന്നു കളയും.
ആ വല്ല അങ്ങനെ പറയുമ്പോ
ഇത് എന്ത് വള്ളിയാണാവോ? ആടൊക്കെ തിന്നണ ഒരു തരം വള്ളിയാ. ആടുള്ളപ്പോഴാണെങ്കിൽ ആട്ടങ്ങൾക്ക് കൊടുക്കാം, പശുവിനായാലും തിന്നത്. കണ്ടാ നിറയെ നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. കട വലിക്കട്ടെ ഏട്ടമ്മ.
ഇത് നമ്മള് ഫ്രൂട്ട് അടിച്ചിട്ട്
ഇത് പഴുത്തു കണ്ട, അടിയിലൊക്കെ ഇത് നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. അടിയിലൊക്കെ കണ്ട മോനെ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതേ ദേ ഇവിടേക്ക് കാണിച്ചേ, അവിടെ കാണണ്ട, അവിടെ വള്ളി കഴിഞ്ഞ ഉണ്ടാ, അപ്പുറത്താ നിറച്ച്, ആ സൈഡിൽ നിറച്ചുണ്ട്. പറയാണ്ടിരിക്കേട്ടാ ഭേദം.
വെട്ടി കളഞ്ഞിട്ടില്ല ചേട്ടന്മാര് മുഴുവനെ.
നോനിപ്പഴം അതെ, അയ്യോ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടാ. കായൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. മണം ഓ സഹിക്കാൻ പറ്റില്ല. താഴത്ത് വീണ് എടുക്കുക. ഇത് കുറച്ച് വെട്ടാൻ പറയുണ്ണേ. ഒരു തയ്യ ഇതാണ്. എന്തിനാണാവോ അത് ഉപയോഗിക്കണേ?
അതൊരു
എന്തിനാ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞോളൂട്ടാ.
അത് ഇടിച്ച് പൊടിച്ച് ഡൈ ആക്കും. നോനി ജ്യൂസ് കഴിക്കുന്നത് നല്ലതാന്നൊക്കെ പറയും.
അതെ ആ മിർ അയ്യോ ഇല്ലുണ്ണിയേ എവിടെ?
മിറാക്കിൾ ഫ്രൂട്ട് പൊട്ടി ഉണ്ടമ്മ.
ആ ദേ നാളെ കടയ്ക്ക് കൊണ്ടുപോട്ടെ ഉണ്ണിയെ, ഒക്കെ തിന്നാത്തവരുണ്ടേ. ദേ മഴ വന്നു, ക്യാമറ നനയും. നമുക്ക് അപ്പൊ നമ്മുടെ ചക്ക എങ്ങനെ നോക്കാം. ഹായ്, നല്ല മണമാട്ടാ, ഗുണം അത് നല്ല മധുരം ഉണ്ടാവാറുണ്ട്.
ചക്കര നാണം പിടിച്ച ഒരാള് വരുന്നുണ്ട്.
ആരാ
കഴിച്ചു നോക്കിയേ.
കാനേനെക്കാട്ടും പോണ എനിക്ക് കിട്ടും.
നമ്മരെ മോനെ
ഞാനൊന്ന് സഹകരിക്കുമോ? ആൾക്കൊന്നൊരു മൈൻഡില്ല.
സൂപ്പർ. മറ്റേ മിറാക്കിൾ ഫ്രൂട്ട് ഇത് നല്ല മധുരല്ല മോനെ. നമ്മളു
ഷുഗർ മധുരം കിട്ടാത്ത ആൾക്കാർക്ക് ഉപയോഗിച്ചാൽ മതി.
അതന്നെ. എന്നിട്ട് കയ്പ് തിന്നുമ്പോ എങ്ങനെ ഇരിക്കാവോ?
കയ്പ് കയ്പായിട്ട്
കയ്പായിരിക്കോ? കയ്പയ്ക്ക് അല്ലെ, കയ്പയ്ക്ക് തിന്നാനായിട്ട് ഷുഗർ പേഷ്യന്റുകൾക്കൊക്കെ കയ്പയ്ക്ക് ജ്യൂസ് കുടിക്കണ്ടുണ്ണിയെ.
കയ്പ്.
മിറാക്കിൾ ഫ്രൂട്ട് ഒരെണ്ണം തിന്നാ, കയ്പയ്ക്ക കടിച്ചു മുറിച്ച്. നാളെ ഞാൻ കയ്പയ്ക്ക തിന്ന് നോക്കും എങ്ങനെ ഇരിക്കുന്നു. അതൊക്കെ കഴിച്ചവരുണ്ടാവും, വേണ്ടത് മറുപടി പറയും. അപ്പൊ ഇന്ന് ചക്ക തീറ്റയോട് കൂടി ഇന്നത്തെ വിശേഷം ഇവിടെ കഴിയാട്ടാ. അപ്പൊ അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.